അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. എന്താണ്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും അതേപോലെ തന്നെ എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്ക് ആശംസകൾ നേരുകയാണ്. ഇന്ന് ഈ ഈദ് മുബാറക്കിന്റെ ഈ പരിശുദ്ധമായ ഈ സന്തോഷത്തിന്റെ ദിവസത്ത് ഞാൻ പറയുകയാണ് നിങ്ങളോട്, എനിക്ക് കുറച്ച് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ ഗഫൂർ ക, അതേപോലെ തന്നെ സലാം ക, അതേപോലെ തന്നെ റईസ് ക, റईസ് ഭായ്, അതേപോലെ തന്നെ പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട്. ഈ പ്രവാസി സുഹൃത്തുക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് അവരെയൊക്കെ, എനിക്ക് മജീദ് ക ആറ്റുപുറം, മജീദ് ക കാസർഗോഡ്, എനിക്ക് അവരെയൊക്കെ എന്റെ ജീവിതത്തിൽ കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. ഒരു അവാർഡ് കിട്ടിയപ്പോഴും ഇത്ര സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ഈ അവരെയൊക്കെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇപ്പൊ ഈ കുറച്ച് സമയത്ത് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടൊന്നും അത് കാര്യമില്ല. ഇനിയിപ്പോ ഇൻഷാല്ലാ ഗഫൂർ കൈനെ കാണാൻ വരാന്ന് എനിക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. ഏകദേശം ഈ ആഴ്ചകളിൽ തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചകളിൽ തന്നെ എന്നെ കാണാൻ വരും എന്ന് ഗഫൂർക്ക് എനിക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. വളരെ ഇനിയും ഒരുപാട് ആളുകൾ ഞാനുമായി ബന്ധപ്പെടാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ എനിക്കും എന്റെ കുടുംബത്തിനൊക്കെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ഈ സന്തോഷത്തിന്റെ വേളയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട്, എന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ സ്നേഹിക്കാറുണ്ട്, സഹായിക്കാറുണ്ട്. പല കാര്യങ്ങളും ഞാൻ പറഞ്ഞാലും അവരെ എനിക്കതിന് പ്രചോദനം നൽകുകയും അവരെ എന്നെ സപ്പോർട്ട് ചെയ്യും. പ്രവാസികളാണ്, അവർക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം, നിങ്ങളും ദ്വാരക്കണം, ഞാനും ദ്വാരക്കും. നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കുക എന്ന് മാത്രം ഈ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതേപോലെയുള്ള ഒരുപാട് വീഡിയോകൾ അത്ര കുറവായിരിക്കും വരുന്നത്. കാരണം ക്യാമറമാൻ വിദേശത്തേക്ക് പറക്കുകയാണ്. നിങ്ങൾ ചെയ്തു തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും തുടരണം. ക്യാമറമാൻ വിദേശത്തേക്ക് പറക്കുകയാണ് പ്രിയമുള്ളവരെ, വിദേശത്തേക്ക് പറക്കുകയാണ്. നിങ്ങൾ ഇനി അത്ര വീഡിയോസുകളൊന്നും എന്റെ ചാനലിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. ഷോർട്സ് വീഡിയോകളാണ് ഉണ്ടാകുക. പ്രിയമുള്ളവരെ, എന്നെ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈദ് മുബാറക്.